എന്നെ പോലെ ഇതിനെപ്പറ്റി അറിയാത്തവരും കേൾക്കാത്തവരൊക്കെ തന്നെ ആയിരിക്കും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും, അത് ഉറപ്പാ. അപ്പൊ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒന്നര ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട, ഉപ്പ്, ഇത്രയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എണ്ണയിലേക്ക് നീളത്തിൽ തന്നെ ഇട്ടെന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഉണക്കി പൊരിക്കണ്ട കേട്ടോ, നീളത്തിൽ തന്നെ ഇട്ടാലേ അതങ്ങനെ തന്നെ കിട്ടുള്ളൂ. ഇനി നമ്മളിത് ബട്ടറിലാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി വറ്റൽമുളകും പച്ചമുളകും നെടുകെ കീറിയതിട്ട് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് ഒന്നങ്ങ് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ചില്ലി ഗാർലിക് സോസാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആറ് കുതിർത്തിയ വറ്റൽ മുളകിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു പിഞ്ച് പഞ്ചസാരയും ഉപ്പിട്ട് ഒന്നങ്ങ് അരച്ചെടുത്തതാണ്. എന്നിട്ട് അതും ചേർത്തൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരു ഇത്തിരി വീതം കാശ്മീരി മുളക് പൊടി, ചുവന്ന മുളക് ചതച്ചതും ഇട്ട് വീണ്ടും ഒന്നങ്ങ് വഴറ്റിയിട്ട് ഒരു കാൽ കപ്പ് ചൂട് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇടയിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. പൊരിച്ചു വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് ഇളക്കി മറിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ ട്രിപ്പിൾ ഫൈവ് റെഡിയാണ്. ഹൈദരാബാദിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ ഇത്. വെറുതെ എല്ലാവിടേക്ക് ഇത്ര ഫേമസ് ആയത്, നല്ല ടേസ്റ്റാന്നേ. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്.